ഇപ്പോൾ അവസാനിച്ച ചെന്നൈ പഞ്ചാബ് മാച്ചിൽ പഞ്ചാബ് കളി ജയിച്ചിരിക്കുകയാണ്. ചെന്നൈ വലിയ അബദ്ധമാണ് കാട്ടിയിരിക്കുന്നത്. ഇന്നത്തെ തോൽവി ചെന്നൈ ടീമിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ചെന്നൈ ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ ഇന്നത്തെ ചെന്നൈ പഞ്ചാബ് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ചെന്നൈ ടീമിന് പിഴച്ചത് ബാറ്റിങ്ങിലാണ്. ആരും തന്നെ ഫോമായിട്ടുണ്ടായിരുന്നില്ല. ആകെ കൂടി കളിച്ചത് ഋതുരാജായിരുന്നു. താരം ഇന്ന് 62 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ സ്ലോ ബാറ്റിംഗ് ആണ് CSK ഇന്ന് കാഴ്ചവെച്ചത്. പഞ്ചാബിനെ പോലെ ഒരു ടീമിനെതിരെ ജയിക്കണമെങ്കിൽ 200 റൺസെങ്കിലും ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് ചെന്നൈ ടീം 162 റൺസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ബാറ്റിങ്ങിൽ പഞ്ചാബ് ഈസി ആയിട്ട് കളി ജയിച്ചു. ചെന്നൈ ടീമിന് ഒരുപാട് തെറ്റുകൾ ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അവസാന നിമിഷം MS Dhoni വരെ കളിക്കാൻ ഇറങ്ങി. താരത്തിന് പോലും ഇന്ന് ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. എല്ലാ താരങ്ങളും ഒരുപോലെ ഫോം ഔട്ട് ആവുന്നത് ഇതാദ്യമായിട്ടാണ്. രഹാനെ ഓപ്പണിങ്ങിൽ കുറച്ചു നേരം പിടിച്ചു നിന്നു, അതുപോലെ ഋതുരാജും. ബാക്കി ആരും തന്നെ കളിച്ചില്ല. ഇതുപോലത്തെ ഒരു ചെന്നൈ ടീമിനെ നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. ഇന്നത്തെ മാച്ച് അവർക്ക് ഇമ്പോർട്ടന്റ് ആയിരുന്നു. കാരണം ഇനിയും തോറ്റാൽ പ്ലേ ഓഫ് കാണാതെ പുറത്താക്കേണ്ടി വരും. പക്ഷേ ചെന്നൈക്ക് ഇന്ന് ജയിക്കാൻ സാധിച്ചില്ല. പഞ്ചാബ് മികച്ച വിജയം തന്നെയാണെന്ന് സ്വന്തമാക്കിയത്. 7 വിക്കറ്റിനാണ് അവർ കളി ജയിച്ചത്. അവർക്ക് ചെന്നൈ ഒരു എതിരാളി പോലും അല്ലായിരുന്നു. ജോണി ബെയർസ്റ്റോ മികച്ച കളി ഇന്ന് പുറത്തെടുത്തു. ഇതോടുകൂടി പഞ്ചാബ് ഇന്ന് കളി ജയിച്ചു. 17 ഓവറിൽ തന്നെ പഞ്ചാബ് കളി ജയിച്ചു. 3 വിക്കറ്റ് മാത്രമേ അവരുടെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ചെന്നൈ ടീമിന് ഇന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് എന്തു പറ്റിയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പണ്ടത്തെ CSK team ഇങ്ങനെയല്ല, ഒരുവിധം എല്ലാ മാച്ചിലും ജയിക്കാറുണ്ട്. ഇപ്രാവശ്യം ബാറ്റിങ്ങിലാണ് CSK ടീമിന് പണിയാവുന്നത്. ആരും തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫോം ആകുന്നില്ല. ശിവം ദുബെ ഇന്ന് ഡക്കിൽ പുറത്തായതാണ് ചെന്നൈക്ക് പണിയായത്. അപ്പോൾ ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.